Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് CTET exam ഒക്കെ വരാറായി അല്ലേ? ജനുവരി 21-നാണ് എക്സാം വരുന്നത്. അപ്പോൾ ഇനി ഒരു മാസമേ ഉള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഒരു എക്സാമിന് എത്ര നിങ്ങൾ പഠിച്ചാലും എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുമെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ മാത്സിലെ കഴിഞ്ഞ കൊല്ലം നടന്ന CTET എക്സാമിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ചില ആൾക്കാർ കാണുമ്പോൾ തോന്നും ഇത്രയൊക്കെ സിമ്പിളായിട്ട് ചോദിക്കുകയോ എന്നൊക്കെ തോന്നും. ഇത്ര സിമ്പിൾ തന്നെയാണ് എക്സാം, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ? സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? സോ ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണുന്നുണ്ട്. എന്താണ്? The side of a square is 5 centimetre. How many times will the new area become if the side of the square is doubled? അപ്പോൾ ഒരു സ്ക്വയർ, അതായത് ഒരു സമചതുരത്തിന്റെ ഒരു വശം എന്താണ്? 5 സെന്റിമീറ്റർ ആണ്. സോ ഈ സമചതുരത്തിന്റെ വശം ഡബിൾ ആക്കി കഴിഞ്ഞാൽ, അതായത് 5 ഡബിൾ ആക്കി കഴിഞ്ഞാൽ, 5 ഡബിൾ എത്രയാ? 5 ഡബിൾ ആയി എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10 സെന്റിമീറ്റർ ആയി കഴിഞ്ഞാൽ ഏരിയ എത്ര ടൈംസ് ഇൻക്രീസ് ചെയ്യുന്നുള്ളതാണ് ചോദ്യം. അപ്പോ എന്താണോ സമചതുരത്തിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്താണ്? എന്താണ്? എ സ്ക്വയർ ആണ്. അപ്പോൾ എ സ്ക്വയർ ആണ് നമ്മുടെ സമചതുരത്തിന്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇതിന് what is A? A എന്ന് പറഞ്ഞാൽ എന്താ? എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ സമചതുരത്തിന്റെ ഒരു സൈഡ് എത്രയാണ്? 5 ആണ് അല്ലെ? ആദ്യത്തെ സ്ക്വയറിന്റെ ഒരു സൈഡ് 5 ആണ്. സോ 5 എ സ്ക്വയർ ഈക്വൽ to എന്ത് വരും? 25 എന്ന് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ആൻസർ കിട്ടും. ഇനി സൈഡ് ഡബിൾ ആക്കി കഴിഞ്ഞാൽ അല്ലെ, ഈ ഒരു സൈഡ് ഡബിൾ ആക്കി കഴിഞ്ഞാൽ എത്ര വരുടോ? 10 എന്ന് വരും. സോ പുതിയ ഏരിയ എന്തായിരിക്കും ഉണ്ടാവുക? 10 സ്ക്വയർ ഈക്വൽ ടു എത്ര വരും? എത്ര വരും? നമുക്ക് 100 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് നമുക്ക് ആൻസർ വരും. ഇത് 25 സെന്റിമീറ്റർ, 5 സൈഡ് 5 സെന്റിമീറ്റർ ആണെങ്കിൽ 25 സെന്റിമീറ്ററും സൈഡ് 10 സെന്റിമീറ്റർ ആണെങ്കിൽ 100 സെന്റിമീറ്റർ സ്ക്വയർ എന്നും നമുക്ക് ആൻസർ വന്നു. ഓക്കെ, അപ്പോ എടോ ആദ്യം നമ്മൾ സൈഡ് 5 സെന്റിമീറ്റർ ആയിരുന്നപ്പോ 25 സെന്റിമീറ്റർ സ്ക്വയർ ആയിരുന്നു ഏരിയ. ഇപ്പൊ എത്രയാണ്? 100 സെന്റിമീറ്റർ സ്ക്വയർ ആണ്. അതായത് 25നെ ഏത് നമ്പർ കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് എന്ത് കിട്ടുക? 100 കിട്ടുക. ഒന്ന് പറഞ്ഞേ, 25നെ ഏത് നമ്പർ കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് 100 കിട്ടുക? അതെ, കറക്റ്റ് ആണ്. ഏത് നമ്പർ കൊണ്ടാണ്? 4 കൊണ്ട് അല്ലെ? 4 കൊണ്ട്.
25നെ 4 കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് എന്ത് കിട്ടുക? 100 കിട്ടുക. അതായത് ഇവിടെ ആൻസർ എന്താണ്? എത്ര ടൈംസ് ഏരിയ കൂടും? എത്ര ടൈംസ് ഏരിയ കൂടും? എത്ര കൂടും? 25നെ 4 കൊണ്ട് ഗുണിച്ചപ്പോ 100ആയി. അപ്പോ ഏരിയ ഡബിൾ ആക്കി കഴിഞ്ഞാൽ, സോറി സൈഡ് ഡബിൾ ആക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? 4 ടൈംസ് എന്ത് കൂടും? ഏരിയ കൂടും. ഏരിയ കൂടും. ക്ലിയർ ആണല്ലോ? ശരി, എന്നാ അടുത്ത problem. Sangeetha wants to buy a soap that cost 10.19. She has a 5 rupees coin and 2 1 rupee coins and 5 50 paisa coins. How much more money does she need to buy the soap? അതായത് ഡെസിമൽ നമ്പറുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അപ്പൊ സന്ധ്യക്ക് എന്താ, സന്ധ്യയല്ല സംഗീത, സന്ധ്യക്ക് എന്താണ് 10 രൂപ 19 പൈസയുടെ ഒരു എന്ത് വാങ്ങണം? ഒരു സോപ്പ് വാങ്ങണം. സന്ധ്യയുടെ കയ്യിൽ എന്താ ഉള്ളത്? 5 റുപ്പീസ് കോയിന്, അതായത് ഒരു 5 രൂപയുടെ ഒരു നാണയമുണ്ട്. പിന്നെ 1 രൂപയുടെ 2 കോയിൻസ് ഉണ്ട്. 1 രൂപയുടെ 2 കോയിൻസ് എന്ന് പറഞ്ഞാൽ 2 രൂപ. Then 5 50 paisa coins, 5 രൂപ സോറി 50 പൈസയുടെ 5 കോയിൻസ് ഉണ്ട്. അപ്പൊ എത്ര ഉണ്ടാവും? 2 രൂപ 50 പൈസ അല്ലേ? അപ്പൊ ടോട്ടൽ എത്ര പൈസ നമ്മുടെ സംഗീതയുടെ കയ്യിലുണ്ട്? എത്ര? ഒരു 5 റുപ്പീസിന്റെ കോയിൻ ഉണ്ട്, 2 1 റുപ്പീസിന്റെ കോയിൻ ഉണ്ട്, പിന്നെ 50 പൈസയുടെ 5 കോയിൻസ് ഉണ്ട്. അങ്ങനെ ടോട്ടല് 9 രൂപ 50 പൈസയുണ്ട്. 9 രൂപ 50 പൈസയുണ്ട്. എത്ര രൂപയാണോ സോപ്പിന്റെ വില? സോപ്പിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപയാണ്? 10.19 ആണ്. അപ്പൊ ഇനി എത്ര പൈസ കൂടി വേണം എന്നുള്ളതാണ് ചോദ്യം. അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? ഈ 10.19 ആരെ മൈനസ് ചെയ്യണം? 9.50 നമ്മൾ മൈനസ് ചെയ്യണം. മൈനസ് ചെയ്യുമ്പോൾ സിമ്പിൾ ആണ്. 9-ൽ നിന്ന് 0 പോവത്തില്ല. സോറി, 9-ൽ നിന്ന് 0 പോയാൽ 9 കിട്ടും. ഓക്കെ, ഈ 1-ന്ന് 5 പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പുറത്ത് കടമെടുക്കണം. കടമെടുക്കാൻ ഇവിടെ ഒന്നുമില്ല. ഇവിടുന്ന് കടമെടുക്കുമ്പോൾ ഇവിടെ 9, ഇവിടെ എത്ര വരും? 10 എന്ന് വരും. സോറി, 11 എന്ന് വരും. ഓക്കെ ആണല്ലോ. സോ 11-ന്ന് 5 പോകുമ്പോൾ എത്ര വരും? 69 എന്ന് വരും. 9-ന്ന് 9 പോകുമ്പോൾ 0 എന്ന് വരും. പിന്നെ ഇവിടെ 0 ആണ്. അപ്പോൾ എത്ര പൈസ കൂടി വേണം? 0.69 പൈസ കൂടി എന്ത് വേണം? അതുകൂടി ഉണ്ടായാൽ മാത്രമേ എന്ത് ഉണ്ടാവത്തുള്ളൂ, നമുക്ക് നമ്മുടെ സന്ധ്യക്ക് അവൾ വിചാരിച്ച സോപ്പ് വാങ്ങാൻ പറ്റത്തുള്ളൂ. ഒരു ഡെസിമൽ നമ്പറുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ഡിവിഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഡോട്ട് ഉണ്ടല്ലോ ഡെസിമൽ, അത് ഒരേ, അതായത് വെർട്ടിക്കലായിട്ട് തന്നെ കൊണ്ടുവരിക, നേരെ തന്നെ കൊണ്ടുവരിക. അതിൽ നിങ്ങൾ മിസ്റ്റേക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആൻസർ തെറ്റും.
ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് പ്രോബ്ലത്തിലേക്ക് പോവാം. The sum of 5 minus 5 plus 5 minus 5 plus 5 minus 5 minus 5, ഇത് 5 minus 5 plus 5 minus 5 plus 5 minus 5 to odd number of term. അതായത് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട് അല്ലേ? അപ്പോ ഈ ഒരു സീക്വൻസിൽ എത്രയോ ഓഡ് നമ്പർ ഉണ്ടെന്ന് വിചാരിക്കുക. എത്രയോ നമുക്കറിയത്തില്ല. ഓഡ് നമ്പർ എന്താണ്? ഒറ്റ സംഖ്യയാണ് അല്ലേ? എത്രയോ ഓഡ് നമ്പർ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ സം എത്രയാണ് വരിക എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഞാൻ ഇവിടുത്തെ ആദ്യത്തെ രണ്ട് അഞ്ചുകൾ എടുത്തു. 5 മൈനസ് 5 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 0 ആണ്. അടുത്ത രണ്ട് ടേമുകൾ എടുത്തു. 5 മൈനസ് 5 എത്രയാണ്? 0 ആണ്. എഗെയിൻ 5 മൈനസ് 5 എടുത്തു. സോറി, 5 മൈനസ് 5 എത്ര വരും? 0 വരും. അപ്പോ ഈവൻ നമ്പർ, അതായത് ഈവൻ നമ്പർ വരുന്ന സമയത്ത് നമ്മൾ പെയറായിട്ട് ഈവൻ നമ്പേഴ്സ് എടുത്തപ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? നമുക്ക് സമ്മായിട്ട് 0 ആണ് കിട്ടുന്നത് അല്ലേ? ഇനി ഇതിന്റെ അപ്പുറത്തൊരു +5 കൂടി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ എന്തായിരിക്കും അവസ്ഥ? എത്ര ടേം ഉണ്ട് അപ്പൊ ഇവിടെ? 1 2 3 4 5 6 7 ടേം ഉണ്ട്. ആ +5 കൂട്ടണേ. അപ്പൊ എത്രയായിരിക്കും സമ്മ വരിക? 0 ആണോ വരിക? അല്ല, ഓൾറെഡി ഇതൊക്കെ 0 ആയി പോയി, പക്ഷെ ഒരു 5 മാത്രം കിടക്കുന്നുണ്ട്. അപ്പൊ എത്രയായിരിക്കും ആൻസർ വരുന്നുണ്ടാവുക? നമ്പർ ഓഫ് ടേംസ് ഈ സീക്വൻസിൽ നമ്പർ ഓഫ് ടേംസ് ഒരു ഓഡ് നമ്പർ ആണെങ്കിൽ നമുക്ക് എന്ത് ആൻസർ കിട്ടും? നമുക്ക് 5 എന്ന ആൻസർ കിട്ടും. അഥവാ നമ്പർ ഓഫ് ടേംസ് ഈവൻ ആയിരുന്നെങ്കിലോ നമുക്ക് 0 എന്ന് ആൻസർ കിട്ടും. 0 എന്ന് ആൻസർ കിട്ടും. ഓക്കെ, ഇപ്പൊ ഇവിടെ സം ഓഫ് ഓഡ് നമ്പേഴ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. സോ 5 ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആണ്, ഇത്തരം രീതിയിലുള്ള ചോദ്യങ്ങളെ ചോദിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് പ്രോബ്ലത്തിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ ഞാൻ ക്ലാസ്സിന്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ജനുവരി 21-നാണ് എക്സാം വരുന്നത്. അപ്പോ ജനുവരിയിലെ എക്സാമിന് വേണ്ടി നമ്മൾ മുന്നേ ഒരു മുഴം മുന്നേ എന്നൊക്കെ പറയത്തില്ലേ, ഒരു മുഴം മുന്നേ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലെ നമ്മൾ പ്രിപ്പറേഷൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഇനി എന്താണ്, ഒരു മാസം മാത്രമേ ഉള്ളൂ. അതിനായിട്ട് നമ്മൾ ഒരു ബാച്ച്, ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ CTET എന്ന് പറയുന്ന ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ, ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സ് ആണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. ഗ്രൂപ്പ് ആക്ടിവിറ്റി ഉണ്ടാവും, സ്പെഷ്യൽ മെന്റർഷിപ്പ് ഉണ്ടാവും, അതുപോലെ റെക്കോർഡഡ് ക്ലാസ്സസ്, ഇനി മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം നമ്മുടെ കോഴ്സിന്റെ ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ നന്നായിട്ട് സമയം എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു എക്സാം പാസ്സാകാൻ പറ്റത്തുള്ളൂ. അതിനുള്ള എല്ലാ സപ്പോർട്ടും CCയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 8589083568 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ? നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഇതിനെക്കുറിച്ച് ഇത് എഴുതാൻ പറ്റുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും നിങ്ങൾ ഈ ഒരു പോസ്റ്ററുകൾ, ഈ ക്ലാസ്സിൻ്റെ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ആണല്ലോ? സോ നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോവാം.
എഗെയിൻ ഒരു ഡെസിമൽ നമ്പറുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ ഡെസിമൽ നമ്പേഴ്സ് എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഒരു 5 നമ്പറുകൾ തന്നിട്ടുണ്ട്. അതിനെ ഡിസെൻഡിങ് ഓർഡറിൽ, അസെൻഡിങ് ഓർഡറിലല്ല ഡിസെൻഡിങ് ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഡിസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞാൽ എന്താ? വലുതെന്ന് ചെറുതിലേക്ക്. ഇപ്പൊ ഇവിടുത്തെ നമ്പറൊക്കെ ഞാൻ എടുത്തെഴുതാണ്. ഏതൊക്കെയാണ് നമ്പർ? 10.5, അതുപോലെ 1.5, 1.005, പിന്നെ ഏതാണ് 1.05, പിന്നെ ഏതാ 1.005 ഉണ്ട്, then 1.055 ഉണ്ട്, പിന്നെ ഏതുണ്ട് 0.155 ഉണ്ട്. അപ്പോൾ ഇവിടെ 6 നമ്പർ ഉണ്ട്. അതിനെ ഡിസെൻഡിങ് ഓർഡറിൽ എഴുതണം. ഡിസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇവിടുത്തെ വലിയ നമ്പർ എന്തായാലും ഏതാണ്? 10.5 ആണ് അല്ലേ? കാരണം ബാക്കി 1 തൊട്ടും 0 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ഏറ്റവും ചെറിയ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു നമ്പറിനെ, ഈ ബി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് നെഗ്ലക്ട് ചെയ്ത് കളയാം, ഡിലീറ്റ് ചെയ്ത് കളയാം, കാരണം അതെന്തായാലും ആവത്തില്ല. ബാക്കി 3 ഓപ്ഷനിലാണ് നമുക്ക് ഡൗട്ട് ഉള്ളത്. ഓക്കെ, ഇനി നോക്കേണ്ടത് ഈ 4 നമ്പർ നോക്കിയാൽ മതി കേട്ടോ. ഈ 4 നമ്പർ നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, ഈ 4 നമ്പർ നിങ്ങൾ നോക്കിയാൽ മതി, കാരണം ബാക്കി രണ്ട് നമുക്ക് കിട്ടിയല്ലോ. സോ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആദ്യം തന്നെ ഇതിന്റെ റൈറ്റ് സൈഡ്, നിങ്ങൾ നോക്കുമ്പോൾ റൈറ്റ് സൈഡിൽ, ഓക്കെ, ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ എല്ലാ നമ്പറിന്റെയും ഈ 4 നമ്പറിന്റെയും 1 ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതേതാ വലുതെന്ന് പറയാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പോയിന്റിന് ശേഷമുള്ള ഓരോ ആൾക്കാരെയും നോക്കുക. ഇവിടെ പോയിന്റിന് ശേഷം 0 ആണ്, ഇവിടെ 0 ആണ്, ഇവിടെ 0 ആണ്, ഇവിടെ 5 ആണ്. ഇവിടെ പോയിന്റിന് ശേഷം വരുന്ന നമ്പറുകളിൽ ആദ്യം വരുന്ന നമ്പറിൽ ഏത് നമ്പറിനാണോ ഏറ്റവും വലിയ ഡിജിറ്റ് ഉള്ളത് അതായിരിക്കും അതിലെ ഏറ്റവും വലിയ നമ്പർ. അപ്പൊ 4 ഓപ്ഷനിൽ ഇവിടെ 0 ആണ്, ഇവിടെ 0 ആണ്, ഇവിടെ 0 ആണ്, ഇവിടെ 5 ആണ്. അപ്പോ ഞാൻ എന്താ പറഞ്ഞത്, പോയിന്റിന് ശേഷം വരുന്ന ആദ്യ നമ്പറിൽ ഏറ്റവും വലിയ നമ്പറായിട്ട് വരുന്ന ഡിജിറ്റ് ആയിരിക്കും എന്ത്? ഏറ്റവും ആ ഒരു പോയിന്റിന് ശേഷം വരുന്ന ഈ നമ്പർ കണ്ടില്ലേ, ഇവിടെ 5 ആണ്, ഇവിടെ 0 ആണ്, കണ്ടില്ലേ? അപ്പോ ഏത് നമ്പറിനാണോ അതിൽ ഏറ്റവും വലിയ ഡിജിറ്റ് വരുന്നത് അതായിരിക്കും ആ നാലെണ്ണത്തിലെ ഏറ്റവും വലിയ നമ്പർ. അപ്പൊ ഏതാ? 1.5 ആയിരിക്കും. സോ 1.5 സെക്കൻഡ് വരുന്ന ഓപ്ഷൻ ഏതാണ്? 10.5 ആണ് ഏറ്റവും വലുത്. അപ്പൊ നമുക്ക് ഏതാണ് ഈ ഒരു സി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് വെട്ടിക്കളയാം, കാരണം എയിലും ഡിയിലും മാത്രമേ എന്തുള്ളൂ, 1.5 ഉള്ളൂ. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ നമുക്ക് ഇയാളെ നമുക്ക് വെട്ടിക്കളയാം. ഇനി നമുക്ക് ഇത് മൂന്നിനെ നോക്കിയാൽ മതി. ഇപ്പോ ബാക്കി 3 നമ്പറിന്റെയും പോയിന്റിന് ശേഷം 0 ആയിരുന്നു. നമുക്ക് അടുത്ത നമ്പറിലേക്ക് പോവാം. അടുത്ത നമ്പറിൽ നിങ്ങൾ ഇതേ ലോജിക്ക് തന്നെ അപ്ലൈ ചെയ്യുക, കാരണം അടുത്ത ഡിജിറ്റ് ഇവിടെ 0 ആണ്, ഇവിടെ 5 ആണ്, ഇവിടെയും 5 ആണ്.
ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ രണ്ടാമത്തെ ഡിജിറ്റ് നോക്കുക. ഏത് നമ്പറിനാണോ ഏറ്റവും വലിയ ഡിജിറ്റ് വന്നിട്ടുള്ളത് അയാളായിരിക്കും ഏറ്റവും വലിയ നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഇത് 0 ആണ്, ഇവിടെ രണ്ടിടത്തും 5 ആണ്. ഇയാളെയും വെട്ടിക്കളയാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് പറയാൻ പറ്റത്തില്ല ഇതാണോ ഇതാണോ വലുതെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ 3 ഡിജിറ്റ്, ഇവിടെ പോയിന്റിന് ശേഷം 2 ഡിജിറ്റേ ഉള്ളൂ, ഇവിടെ പോയിന്റിന് ശേഷം 3 ഡിജിറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ ഈക്വൽ ആക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ ഇവിടെ എന്താണ് ഒരു 0 ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടി എപ്പോഴും എന്തിട്ട് കൊടുക്കാറുണ്ട്? 0 ഇട്ട് കൊടുക്കാറുണ്ട്. ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും 0 ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ രണ്ടാമത്തെ ഡിജിറ്റ് വെച്ച് നോക്കുമ്പോൾ രണ്ടുപേർക്കും 5 ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ഡിജിറ്റിലേക്ക് പോവുക. ഇവിടെ 0 ആണ്, ഇവിടെ 5 ആണ്. നേരത്തെ എന്താ പറഞ്ഞത്? അങ്ങനെ മൂന്നാമത്തെ ഡിജിറ്റ് നോക്കുമ്പോൾ ഏറ്റവും വലിയ നമ്പർ ആർക്കാണോ അതായിരിക്കും അതിലെ ഏറ്റവും വലിയ നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ ഏതാ? ഇതായിരിക്കും, ഇതായിരിക്കും, ഏതായിരിക്കും? ആ തീർച്ചയായിട്ടും ഇയാൾക്കിവിടെ 0 ആണ്, ഇയാൾക്കിവിടെ 5 ആണ്. തീർച്ചയായിട്ടും ഈ നമ്പർ ആയിരിക്കും അതിലെ വലിയ നമ്പർ എന്ന് പറയുന്നത്. ഇപ്പോൾ 1.055 തേർഡ് വന്ന ഓപ്ഷൻ ഏതാണ്? ഇതാണ് അല്ലേ? ഇവിടെ 1.05 എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കറക്റ്റ് സീക്വൻസ് കിട്ടും. അപ്പൊ ഇവിടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അപ്പൊ നിങ്ങൾ ആ നോക്കാനുള്ള ലോജിക്ക് മനസ്സിലായല്ലോ. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഈക്വൽ ആണെങ്കിൽ നമ്മൾ പോയിന്റിന് ശേഷമുള്ള ഓരോ ഡിജിറ്റും ഇങ്ങനെ നോക്കുക. ഓക്കെ, ആദ്യം ഫസ്റ്റ് ഡിജിറ്റ് നോക്കുക, എന്നിട്ട് ഏറ്റവും വലിയ ഡിജിറ്റ് ഉള്ള നമ്പർ എന്ത് ചെയ്യുക, നമ്മൾ തിരഞ്ഞെടുക്കുക, വലുതായിട്ട് തിരഞ്ഞെടുക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരിക. ക്ലിയർ ആണല്ലോ? ഇത് നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോവാം. A whole number is added to 100 and the same number is subtracted from 100. The sum of the resulting number is obtained എന്ന് പറയുന്നു. അപ്പോൾ ഒരു ഹോൾ നമ്പർ 100-ന്റെ കൂടെ കൂട്ടി, എന്നിട്ട് അതേ ഹോൾ നമ്പറിനെ 100-ന്റെ കൂടെ കുറച്ചു. അപ്പോൾ കൂട്ടുമ്പോഴും കുറക്കുമ്പോഴും ഒരു സം കിട്ടിയിട്ടുണ്ടാവില്ലേ, ഒരു തുക കിട്ടിയിട്ടുണ്ടാവില്ലേ, അല്ലെങ്കിൽ ഒരു ആൻസർ കിട്ടിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ അത് രണ്ടും കൂട്ടിയാൽ എത്രയായിരിക്കും ആൻസർ എന്നുള്ളതാണ് ചോദ്യം. ഫോർ എക്സാമ്പിൾ ആയിട്ട് ഞാൻ 10 വിചാരിക്കുക, ഒരു ഹോൾ നമ്പർ ആയിട്ട് 10 എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്താണ്, a whole number is added, 100-ന്റെ കൂടെ ആഡ് ചെയ്യാണ് വേണ്ടത്. 100-ന്റെ കൂടെ ഈ ഒരു ഹോൾ നമ്പർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 110 എന്ന് നമുക്ക് ആൻസർ കിട്ടും. 100-ന്റെ കൂടെ ഈ ഒരു ഹോൾ നമ്പർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 110 എന്ന് നമുക്ക് കിട്ടും. ഇനി 100-ന്റെ കൂടെ ഇതേ ഹോൾ നമ്പർ മൈനസ് ചെയ്യുമ്പോൾ, ഇതേ ഹോൾ നമ്പർ നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? നമുക്ക് 90 എന്ന് കിട്ടും ആൻസർ ആയിട്ട്. ഇനി ഇപ്പൊ നമുക്ക് രണ്ട് ആൻസർ കിട്ടിയിട്ടുണ്ട് അല്ലേ? രണ്ട് ആൻസർ കിട്ടിയിട്ടുണ്ട് അല്ലേ? രണ്ട് ആൻസർ കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ the sum of the resulting numbers so obtained is, അതായത് ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ് സം കിട്ടുക എന്നുള്ളതാണ് ചോദ്യം. എത്രയാണ്? 110 + 90 എത്രയാണ്? 200 ആണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ടൈപ്പ് ചോദ്യമാണെങ്കിൽ ഈ ഹോൾ നമ്പറിന്റെ ഭാഗത്ത് നിങ്ങൾ ഇനി ഏത് നമ്പർ കൊടുത്താലും എന്താ സംഭവിക്കുക? നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ എത്ര ആയിരിക്കും ഉണ്ടാവുക? 200 ആയിരിക്കും ഉണ്ടാവുക. ഇപ്പൊ 5 വെച്ചോ, 100-ൻ്റെ കൂടെ 5 ആഡ് ചെയ്താൽ 105, 100-ൻ്റെ കൂടെ 5 മൈനസ് ചെയ്താൽ 95, 105 പ്ലസ് 95 എത്രയാ? 200 എന്ന് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ 100-ൻ്റെ കൂടെ ഇവിടെ ഇനി ഏത് ഹോൾ നമ്പർ ആഡ് ചെയ്താലും എത്ര നമുക്ക് ആൻസർ കിട്ടും? നമുക്ക് 200 ഇവിടെ ആൻസർ ആയിട്ട് കിട്ടുക. ക്ലിയർ ആണല്ലോ? വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്, നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ മതി, ആൻസർ നമുക്ക് സുഖമായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ പുതുവർഷ ദിനത്തിൽ CC നിങ്ങൾക്ക് നല്ലൊരു അവസരവുമായിട്ട് എത്തുകയാണ്. നമ്മുടെ GS Pradeep sir നയിക്കുന്ന ഒരു ഫ്രീ വെബിനാർ ക്ലാസ് ജനുവരി 1 2024 പുതുവർഷ ദിനത്തിൽ നിങ്ങൾക്കായിട്ട് CC ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളും അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ട്രിക്സുമായിട്ട് നമ്മുടെ GS Pradeep sir നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ആ ലൈവിൽ ജോയിൻ ചെയ്യണം. കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയൊരു സെഷൻ ആയിരിക്കും അതിൽ ഉണ്ടാവുക. ഒരുപാട് മെമ്മറി ട്രിക്സും ഒരുപാട് നിങ്ങൾക്ക് വരുന്ന എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് ട്രിക്സും ടിപ്സ് എല്ലാം നിങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്നതാണ്. സോ ആ ഒരു ക്ലാസ്സിൽ എങ്ങനെ ജോയിൻ ചെയ്യാന്നുള്ള സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ ആ ഒരു വെബിനാറിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്, നല്ലൊരു അവസരമാണ്. ഓക്കെ, വരുന്ന എക്സാമുകൾക്ക് നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുൾ ആവുന്ന പല ടിപ്സും അതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നെടുത്ത പോയിന്റുകളെല്ലാം PYQ ആയിട്ട് വന്ന ചോദ്യങ്ങളാണ്. അപ്പൊ ഇത്രയൊക്കെയാണോ, ഇത്ര സിമ്പിളായിട്ട് ചോദിക്കുക എന്നുള്ള സംശയമൊക്കെ ഉണ്ടാവും. ഇത്രയൊക്കെ എക്സാമിന് ചോദിക്കത്തുള്ളൂ. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം എഴുതുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you.